മര്യാദയ്ക്ക് മാപ്പ് പറഞ്ഞു, അല്ലെങ്കിൽ എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി വരുമെന്ന് കങ്കണയ്ക്ക് അവസാന മുന്നറിയിപ്പ് നൽകുകയാണ് കോൺഗ്രസ്. വായിൽ തോന്നുന്നത് എന്തും അന്തവും കുന്തവുമില്ലാതെ വിളിച്ചു പറയുന്ന കങ്കണയുടെ നാവരിയാൻ ഇവിടെ ആരുമില്ല. ബി ജെ പി പോലും തഴഞ്ഞിട്ട് കങ്കണയുടെ വിഡ്ഢിത്ത പ്രസ്താവനകൾ അതിര് കടക്കുമ്പോൾ കോൺഗ്രസ് വെറുതെ ഇരിക്കില്ല. സോണിയാഗാന്ധിക്കെതിരെ ബി ജെ പി എം പിയും നടിയുമായ കങ്കണ റണാവത്ത് നടത്തിയ പരാമർശത്തിൽ രൂക്ഷ വിമർശനവുമായി ഹിമാചൽ പ്രദേശ് കോൺഗ്രസ് രംഗത്ത് വരികയാണ്. മാപ്പ് പറയുകയല്ലാതെ മറ്റൊരു പരിഹാരം ഇതിനില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് കോൺഗ്രസ്. കങ്കണയുടേത് വിഡ്ഢിത്തം നിറഞ്ഞ പ്രസ്താവനയാണെന്നും തന്റെ ആരോപണം തെളിയിക്കാനുള്ള ബാധ്യത അവർക്കുണ്ടെന്നും കോൺഗ്രസ് പറഞ്ഞു. അല്ലെങ്കിൽ അവരുടെ പരാമർശങ്ങളിൽ നിയമ നടപടി നേരിടേണ്ടി വരുമെന്നും കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ സംസ്ഥാന സർക്കാർ വായ്പയെടുത്ത പണം സോണിയാഗാന്ധിക്ക് വകമാറ്റി എന്നായിരുന്നു കങ്കണ റണാവത്തിന്റെ ആരോപണം. സോണിയാഗാന്ധിയെക്കുറിച്ചുള്ള കങ്കണ റണാവത്തിന്റെ പരാമർശം മാണ്ഡി എം പിയുടെ ഭൗതിക പാപ്പത്തരം കാണിക്കുന്നു എന്ന് ഹിമാചൽ പ്രദേശ് മന്ത്രി വിക്രമാദിത്യ സിംഗ് പറഞ്ഞു. തന്റെ പ്രസ്താവനകൾ തെളിയിക്കാൻ തെളിവില്ല എങ്കിൽ കങ്കണയ്ക്കെതിരെ മാനനഷ്ട കേസ് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. വികസനത്തിന് കേന്ദ്രത്തിൽ നിന്നോ സംസ്ഥാനത്തിന്റെ ഫണ്ടിൽ നിന്നോ വരുന്ന ഫണ്ട് സോണിയാഗാന്ധിക്ക് നൽകുന്നു എന്ന് പറയുന്നതിലും വലിയ വിഡ്ഢിത്തം വേറെയില്ല എന്നും വിക്രമാദിത്യ സിംഗ് പരിഹസിച്ചു. ഒരു രൂപയെങ്കിലും വക മാറ്റിയതിന്റെ തെളിവ് കാണിക്കാൻ B J P M P Kangana റണാവത്തിനെ താൻ പരസ്യമായി വെല്ലുവിളിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലെങ്കിൽ അടിസ്ഥാനരഹിതവും അനാവശ്യവുമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് സോണിയാഗാന്ധിയോട് മാപ്പ് പറയണമെന്നും അല്ലാത്ത പക്ഷം അവർക്കെതിരെ കോൺഗ്രസ് മാനനഷ്ട കേസ് ഫയൽ ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ഹിമാചൽ ഗവൺമെന്റ് തങ്ങളുടെ ഖജനാവ് പൊള്ളയാക്കിയെന്നും സംസ്ഥാന സർക്കാരിൽ നിന്നും ദുരന്ത നിവാരണത്തിനും വായ്പ എടുത്തുവെന്നും ഫണ്ട് സോണിയാഗാന്ധിക്ക് വകമാറ്റി എന്നുമായിരുന്നു കങ്കണയുടെ അവകാശവാദം. അവർ വായ്പ എടുത്ത് സോണിയാഗാന്ധിക്ക് കൊടുക്കുന്നു, ഇത് കാരണം സംസ്ഥാനത്തിന്റെ ഖജനാവ് പൊള്ളയായിരിക്കുന്നു. ഞങ്ങൾ ദുരന്ത നിവാരണ ഫണ്ട് നൽകിയാൽ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് പോകുന്നത്. എന്നാൽ അത് അവിടെ നിന്നും സോണിയയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇതായിരുന്നു ഞായറാഴ്ച മണാലിയിൽ നടന്ന ഒരു പൊതുയോഗത്തിനിടെ കങ്കണ പറഞ്ഞത്. എന്നാൽ തന്റെ ചിത്രമായ എമർജൻസി റിലീസിന് യഥാസമയം സെൻസർ ബോർഡ് അനുമതി നൽകാത്തതിന്റെ മനം നൊന്താണ് ബി ജെ പി നേതാവ് അടിസ്ഥാനരഹിതമായ പരാമർശങ്ങൾ നടത്തുന്നെന്ന് വിക്രമാദിത്യ സിംഗ് പരിഹസിച്ചു. കങ്കണ ഹിമാചൽ പ്രദേശ് സന്ദർശിക്കാറില്ല എന്നും സെൻസർ ബോർഡ് തന്റെ സിനിമ തടഞ്ഞതിനാൽ മണാലിയിലെ വീട്ടിൽ അവർ ദുഃഖിക്കുകയും അടിസ്ഥാനരഹിതമായ പ്രസ്താവനകൾ നടത്തുകയും ചെയ്തിരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും രാഷ്ട്രീയത്തിന്റെ അറ്റവും മൂലയും അറിയാത്ത ഒരു പടുവാഴയെ പിടിച്ച് എം പി ആക്കിയാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് ബി ജെ പി ഒന്ന് മനസ്സിലാക്കണം. രാജ്യത്തെ കർഷക സ്ത്രീകളെ കുറിച്ച് പറഞ്ഞതിനെ കുൽവീന്ദർ കൗർ എന്ന മിടുക്കിയിൽ നിന്നും കരണത്തടി മേടിച്ചോടിയ കഥ കങ്കണ മറന്നാലും നമ്മൾ മറക്കില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പറയാൻ നാവെടുത്ത് വളയ്ക്കുമ്പോൾ അത് തിരിച്ച് തനിക്കുള്ള വാളായി വരുമോ ഇല്ലയോ എന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതാകും. അല്ലെങ്കിൽ ഒരിക്കൽ കവിൾ ചുവന്നത് പോലെ ദേഹം മുഴുവനും ചുവക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.